അമ്മായി 2 ദിവസത്തിന് മരുമോനും മോളും വന്നിട്ട് പോണ. മിനിഞ്ഞാന്ന് വന്ന് ഇന്ന് പോണ്. അതുകൊണ്ട് ആൾക്ക് ഭയങ്കര ഹാപ്പിന്. ഇന്നലെ മിനിഞ്ഞാന്ന് വന്ന് ഇന്ന് പോണേന് പോണ്. ഇനി കല്യാണത്തിന്, അനിയന്റെ മോളെ കല്യാണമുണ്ട് ജൂലൈയിൽ. അതിന് തിരിച്ചു വരും. അതുവരെയും ആള് യാത്ര പറഞ്ഞു പോണത് കൊച്ചിൻ എയർപോർട്ടാണ്. cochin airport-ആണ്. അപ്പോൾ അവർ പോണ മറ്റു 3 പേരുണ്ടായില്ലാണ്ട് അമ്മായിമ്മയുടെ ഉമ്മം സഹിക്കാൻ പറ്റാത്ത ഉമ്മം കൊടുക്കണ വിഷമം കൊണ്ട് അപ്പം മോളിങ്ങനെ പോണ്. അമ്മാശിമാപ്പ ഉമ്മൊന്നും കൊടുക്കണില്ല. അമ്മാശിമാപ്പയുടെ സ്നേഹം ഉള്ളിൽ ഒതുക്കി വെച്ചേർക്കാണ്. അപ്പൊ പുറത്തേക്ക് എടുക്കണില്ല. എന്നാലും ഒരു ഒരു എന്നാ ഉമ്മ എന്റെ മരുമോന് ഞാനും കൊടുത്ത് എന്നാ ഓ അപ്പൊ അങ്ങനെ അത് ശരിയായ കാര്യമല്ലല്ലോ. അങ്ങനെ പോവാൻ ഹാപ്പിന്റെ കാരണം വന്നത് ഞാൻ വന്ന് നിന്ന് പോണ്. പിന്നെ അവർക്ക് ഫ്രീ ആയിട്ട് ടിക്കറ്റും കാര്യങ്ങളും എല്ലാം കിട്ടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കൊച്ചിൻ എയർപോർട്ടിലാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് കയറിപ്പോവും. അതുവരെ ഒരു എല്ലാവരും ഉണ്ട് ഇവിടെ. ഓരോരുത്തർ ഒരു കൊല്ലത്തെയും 2 കൊല്ലം 6 കൊല്ലത്തെയും വരുന്ന മാതിരിയില്ല. ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഖത്തർ എയർവേസിന്റെ മാനേജറായതുകൊണ്ട് ടിക്കറ്റൊക്കെ ഫ്രീന്. ഇപ്പം മലേഷ്യൻ ടൂർ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. ഖത്തർ എയർവേസിൽ ജോലി കിട്ടി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മാനേജർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് പിന്നെ എയർപോർട്ടിൽ എഴുതണ്ട ആളുകളെല്ലാവരും വിഷമിച്ച് പോണവരുണ്ടാവും. 2 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞ് തിരിച്ചു വരാൻ വരുന്നവരുണ്ടാവും. 1 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരാൻ വരുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവരും പോണ്. അപ്പോൾ വളരെ ഹാപ്പിന്. നിങ്ങൾ ഞങ്ങളുടെ kaithappully channel ഇപ്പം എന്റെ മോളും മരുമോനും മോളും ഇറ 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 പോയിട്ട് എപ്പോഴാ വരിക? ഇറ പോയിട്ട് എപ്പോഴാ വരിക? ഇറ മോള് മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ. മറ്റേ 3 പേരും അവിടെ പുലികളവിടെയാണ്. ഇവരും കാത്തിരിക്കണ്. ഇറ ആ ഉറങ്ങണ ഉറങ്ങണ. ടാറ്റയും കൂടി തരാനുള്ള ഒരു തയ്യാറെടുപ്പിലല്ല. കാരണം ഉറക്കം അവളെ പിന്തുടർന്നു കൊണ്ടിരിക്കണേ. ഉറക്കമാണ്. എന്റെ തുണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ പോയി ഈ കോലത്തിലായി തുണി. ചായ പോയിട്ട് ഏകദേശം ഒരു ഗ്ലാസ് ചായ പോയിട്ട് ഈ കോലത്തിലായി. പത്തുമുല്ല വരില്ല, ഷർട്ടുമ്മ വരില്ല. ഷർട്ടുമ്മ വരാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ നോക്കുന്നുണ്ട്. മുണ്ടുമ്മലാണ് വന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമുണ്ട് എനിക്ക്. മുണ്ട് മടക്കം തൂക്കിയാലും പറ്റില്ല, കുഴപ്പമില്ല.
അപ്പം അങ്ങനെയാണ്. അപ്പം ഇനി നമ്മുടെ സങ്കടം ഉണ്ടാ മോനെ പോണേല്? ആ മോന് സങ്കടമൊന്നുമില്ല എന്ന് പറഞ്ഞു, വളരെ ഹാപ്പി ആയിട്ട് പോണേ. കാരണം മറ്റുള്ളവന്മാരില്ല, എപ്പോൾ വേണേലും വരാല്ല. ആ വേണേലും വരാം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഖത്തർ എയർവേസിന്റെ മാനേജറിന് മലേഷ്യൻ ടൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം അവർക്ക് കാശ് വേണ്ട ടിക്കറ്റിനൊന്നും, നമുക്ക് പോകണമെങ്കിൽ നല്ല മാതിരി കാശ് വേണം. അതുകൊണ്ട് നമ്മൾ അതിന് നിൽക്കാറില്ല. എന്നാലും ഞാൻ പോയിരുന്നു ഒരു പ്രാവശ്യം വിസിറ്റിങ്ങിന്. ആദ്യം ഒരു പ്രവാസി തന്നെയായിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് ആ പ്രവാസ ജീവിതം ഇഷ്ടമുണ്ടായില്ല. അതുകൊണ്ട് എന്നെ ഇത്തിരി കൂടുതലുണ്ട് എനിക്ക്. അപ്പൊ വയറ് കൂടുതലുള്ളപ്പോൾ എന്നെ കളിയാക്കാറുണ്ട് ഇവര്. അപ്പൊ വേണ്ടില്ലേ, എന്നേനും വയറുള്ളൊരു മനുഷ്യനെ ഇവര് കണ്ടപ്പോ ഒന്നും പറയില്ല. ഒന്ന് തരുവോ ചേട്ടാ, ഒന്ന് തരുവോ ചേട്ടാ, എന്നെ കളിയാക്കണവരെ ഒന്ന് കാണട്ടെ. നീ ഇതും മിണ്ടാണെന്ന് അയാളെ പിടിക്കാൻ വേണ്ടി ഇവരെ പിടിക്കാൻ പാടില്ല. വേണ്ട, ഇത്രയും ഇതുണ്ടായിരുന്നു നോക്കിയാൽ എത്ര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മളെ പോലെയുള്ള വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും പറയും. നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ ഉള്ളിൽ പാസഞ്ചേഴ്സ് വരുന്നതും കാത്തു നിൽക്കുന്ന സ്ഥലം കണ്ടാ, ആനകളൊക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ആനകളെ കണ്ട, നമ്മുടെ കേരളീയ ശൈലിയിൽ ആനകളെ വെച്ചിട്ടുണ്ട്. വളരെ ഇതിലാണ് ഇരിക്കുന്ന. ഡിപ്പാർച്ചർ ഒരു 3:30-ക്ക് അവർ കയറി പോവും. ഇതും ഒരു 10-20 പ്രാവശ്യം ഫ്ലൈറ്റിൽ 10-25 പ്രാവശ്യമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. Bombay to Kochi, Kochi to Bombay, Qatar, എല്ലാവിധ യാത്രകളും നമ്മൾ നടത്തിയിട്ടുള്ള ആളിന്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചൊരു പ്രശ്നമില്ല. എന്നെ കളിയാക്കാറുണ്ട് വയറ് വയറെന്ന് പറഞ്ഞിട്ട്. എന്താ എന്നേനും വയറ് കൂടിയ ആൾക്കാരുണ്ട്. ഇപ്പൊ കൊണ്ടുവന്നോട്ടെ, ഇത്രേ ഉള്ളൂ, പ്രശ്നമില്ല. എന്താ എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. മോളെ വന്നിട്ട് ആ 2 ദിവസം പോകുമ്പോഴുള്ള ഫീലിംഗ് ഉണ്ടല്ലോ, ഇതൊരു ഭയങ്കര ഫീലിംഗാണ്. നമ്മളെ ഹിറ മോളെ പോവാണ്. ഹിറ ഇങ്ങനെ നോക്കിയടേ, എന്താ പോകണമെന്നുണ്ട, ഭയങ്കര വിഷമമുണ്ട് അവൾക്ക്. കരയണ്ടേട്ടാ, കരയണ്ടേട്ടാ, പോയിട്ട് എപ്പോ വേണേലും വരാട്ടാ. ട്ടാ വരാട്ടാ, കരയണ്ട, പോയിട്ട് വാ. എപ്പോ വേണേലും വരാം, ഒരു കുഴപ്പമില്ല. വളരെ ഹാപ്പി ആയിട്ടിരിക്കും കേട്ടാ, ഹാപ്പി ആയിട്ടിരിക്കും. പോയിട്ട് നല്ല ഉഷാറിൽ വാ. ഏ.
ഫ്ലൈറ്റ് വരാറായി. ഫുള്ളാണ് ഈ കാണുന്നതാണ് cochin airport. വരുന്നവരെ കൊണ്ടുപോകാനും പോകുന്നവരെ യാത്ര അയക്കാനും. വരുന്നവരെ കൊണ്ടുവരാൻ വന്നവർക്ക് വളരെയധികം സന്തോഷമാണ്. അവർ വരുമ്പോൾ തിരിച്ചു പോണവരെ കൊണ്ടുവന്നാക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു സങ്കടവും ഫീലിങ്ങും ഒക്കെ തന്നെയാണ്. അപ്പം അത് നമ്മൾ പറയാതെ വയ്യ. കൊണ്ടുവരാൻ വരുമ്പോഴുള്ള സന്തോഷം കൊണ്ടുവന്നാക്കാൻ പോകുമ്പോൾ ഉണ്ടല്ലോ. ആദ്യം വളരെ വേദനയിലാണ് ഈ ഹിറ പോണേല്. ഹിറായിട്ട് അവൻ കളിച്ചു 2 ദിവസം, അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു. ഇപ്പോൾ ഹിറ പോകണില്ല, ഞാൻ കുറച്ച് നാളധികം കാത്ത് നിൽക്കണം. അതുകൊണ്ട് ഭയങ്കര ഫീലിങ്ങില്ല കേട്ടാ, അങ്ങനെ പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ അവർ എയർപോർട്ടിനുള്ളിലേക്ക് കടക്കാൻ സമയമായി, പോകാൻ പോവാണ്. ഇപ്പോൾ ഒരു ഫോട്ടോ എല്ലാം എടുത്ത്, നാത്തൂനും നാത്തൂനും ഫോട്ടോ എല്ലാം എടുത്ത് ഓരോ പെട്ടി റെഡിയൊക്കെ ആക്കി വെച്ച് അങ്ങനെ അവർ പോകാൻ പോവുകയാണ്. ഉള്ളിലേക്ക് കടക്കണ ഫോട്ടോ എടുത്തൊക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, കഥ പറയുന്നത്. ആദ്യം വിഷാദം, ഇറ പോണേലുള്ള വിഷാദന കാട്ടണ ആദി. എൻ്റെ തുണി എന്തായാലും നാശമായി പോയി, അത് വേറെ കാര്യം. തുണി എന്തായാലും നാശമായി പോയി. ഇറ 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 തലേന്ന് കൈ എടുക്കൂ കുട്ടിയെ. ആദ്യം ഇവിടെ ഉണ്ട് കുട്ടിയെ, ആദ്യം ഇവിടെ ഉണ്ട് കുട്ടിയെ. എന്താ തലേന്ന് കൈ എടുത്തോ, എടുത്തോളൂ. എന്നിട്ട് ഖത്തറിൽ ചെന്നിട്ട് അവിടെ അമ്മു കാത്തേക്കണുണ്ട് നിങ്ങളെയും കാത്ത്. പിന്നെ നൗറി, പിന്നെ മറ്റേ മൂന്ന് വില്ലന്മാര് എല്ലാവരും നിങ്ങളെ കാത്തേക്കുന്നുണ്ട്. സിറാജ്, ഷിയാബ് ട്രോളി ഉന്തി, അപ്പൊ ഉന്തി പോകാനുള്ള തയ്യാറെടുപ്പിന്. പോട്ടെ, മോളിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കാന് കൊറേ. ആവട്ടെ, പോയിട്ട് വരട്ടെ. ഇതൊരു വിഷമമാണ് കൊണ്ടുവന്നാക്കാൻ വരും. കൊണ്ടുവരാൻ വരുമ്പോൾ ഒരു സന്തോഷമൊക്കെ തന്നെയാണ്. പക്ഷെ കൊണ്ടുവന്നാക്കാൻ വരുമ്പോൾ ഒരു വേദനയാണ്. ഇനിയിപ്പോൾ ഇവർ പോയി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ആകെ 2 ദിവസത്തിനാണ് വന്നതെങ്കിലും ആ 2 ദിവസത്തെ പ്രസൻസ് വളരെ സന്തോഷകരമായിരുന്നു വീട്ടിൽ. അപ്പോൾ ആ സന്തോഷമൊക്കെ വേദനയായി മാറുന്നൊരു സമയമാണ് ഈ കൊണ്ടുവന്നാക്കാൻ പോക്ക്. അല്ലെങ്കിലാവട്ടെ, വേദനയാണ്. ആ വേദന നമ്മൾക്കുണ്ടാകും. എന്നാലും സിയാബ, ആ ഓക്കെ. ആവശ്യം ഒരു പോണ്. അവനുള്ളിലേക്ക് കടക്കുകയാണ്. കടന്നോളൂ. കടന്നിട്ട് ലഗേജൊക്കെ കൊടുത്തിട്ട് വിളിച്ചാൽ മതി കേട്ടാ. ലഗേജൊക്കെ യാത്ര ആവണ്. Bye bye. യാത്ര ആവണം. ആ പോയിട്ട് വിളിക്കേ. അവിടെ കാത്തൊക്കെ ഉണ്ടാവും നമ്മുടെ അമ്മൊക്കെ. അതെല്ലാവരും വരെ കൊണ്ടുവരാൻ വരുമ്പോൾ ഒരു ഹാപ്പി ഉണ്ടാവും എല്ലാവർക്കും. തിരിച്ചു പോകുമ്പോൾ ഒരു വലിയ സങ്കടം തന്നെയാണ് എല്ലാവർക്കും. വരുമ്പോഴുള്ള സന്തോഷം പോകുമ്പോൾ ഉണ്ടാവില്ല. ഒരു വിഷമമാണ് എല്ലാവർക്കും. ഷിമിയെ ഹായ്, ടാറ്റ. Okay okay. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തണം. ഇത് കൊച്ചിൻ എയർപോർട്ടാണ്. അവരെ യാത്ര ആക്കി. ഇനി അവർക്ക് ബോഡി പാസ് കിട്ടിയതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകുന്നതായിരിക്കും. അവരുള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. സെക്യൂരിറ്റി അവരെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരും പരിശോധനയിൽ ഇപ്പോൾ ഉള്ളിലേക്ക് കടക്കും. ഉള്ളിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കൊച്ചിൻ എയർപോർട്ടിൽ ഉള്ളതാണ്. നിങ്ങൾ യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കിതേക്കുറിച്ച് അറിയില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പ്രവാസ ജീവിതം നയിച്ചിട്ടുള്ള ആളിന് തിരിച്ചു പോകുമ്പോൾ 2 ദിവസത്തിന് വന്നാലും ഒരു ദിവസത്തിന് വന്നാലും ഒരു മാനസികമായിട്ടുള്ള പിരിമുറുക്കം. പിന്നെ അവരെ സംബന്ധിച്ച് 3 പിള്ളേർ അവിടെ ഉള്ള, അവിടെ 3 പിള്ളേരാക്കിയിട്ട് 2 ദിവസത്തിന് ഒരാളെ കൊണ്ട് വന്നാണല്ലോ. അതുകൊണ്ട് അവർക്ക് അത്രയ്ക്ക് പിരിമുറുക്കമില്ല. അവിടെ ചെല്ലുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് 3 മക്കളും അളിയനും ഭാര്യയും എയർപോർട്ടിൽ കാത്തു നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് അവർക്ക് വിഷമില്ല. ഓക്കെ. ഇറമോള് ഇങ്ങോട്ട് നോക്കി നിൽക്കണ്. വളരെയധികം സന്തോഷത്തിലാണ് ഇറമോള് നിൽക്കണ്. ഇപ്പം സെക്യൂരിറ്റി പാസ്പോർട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശോധന കഴിഞ്ഞാൽ ഉടനെ ഉള്ളിലേക്ക് കടക്കും. അതിനുശേഷം ബോഡി പാസ് എടുക്കും. ബോഡി പാസ് എടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോകും യാത്രയ്ക്ക്. പോണ വഴിക്ക് ഒരു 6 പാട്ട അലുവ മാഞ്ഞാലിന്ന് എടുക്കണം. നമ്മളെ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ നടക്കണ്ടേ. അങ്ങനെയുള്ളൊരു തയ്യാറെടുപ്പിൽ നടക്കണം ഞങ്ങൾ. എന്താ ഓരോരുത്തർ ഓരോരുത്തർ പോവാണ്. ഇത് ഊരാപ്പാപ്പൻ.
വളരെ ഊർജ്ജസ്വലനായിട്ട് ഒരുപാട് പെട്ടിയുമായിട്ടാണ് വരുന്നത്. എന്താ, എത്രയോ പെട്ടിയുമായിട്ടാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഇതൊക്കെ അല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. എന്താണെന്നറിയില്ല, ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക സിഖുകാരനായ പഞ്ചാബിയായ സെക്യൂരിറ്റി ഷാബിന്റെ. അത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം അവർ പോവുകയുള്ളൂ. അപ്പോൾ ഇത്രയും നീണ്ട ഒരു വീഡിയോ നമ്മൾ പിടിക്കുന്നു. കാരണം അവരുടെ പോക്ക് ശരി, അവർ കടന്നതിന് ശേഷം വീഡിയോ ഞാൻ നിർത്തുന്നതായിരിക്കും. എപ്പോഴും നിൽക്കണ ഓരോ സംശയങ്ങൾ നമ്മളെ സർദാർജി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പാസ്പോർട്ടിലുള്ള അദ്ദേഹം ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല. വർഷം കുറേ ഒരു വ്യക്തിന്, ഒരു ഖത്തർ എയർവേസിന്റെ മാനേജറാണ്, ഒരുപാട് രാജ്യങ്ങൾ കറങ്ങിയിട്ടുള്ള ആളാണ്. എന്നാലും സർദാർജിക്ക് പാസ്പോർട്ടിൽ എന്തോ ഒരു സംശയം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമ്മൾ സർദാർജി അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. എന്തോ ഒരു ഡൗട്ടുമാതിരി അദ്ദേഹം ഇങ്ങനെ അത് നോക്കിയിരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. അപ്പം ഒരു അല്ല, സർദാർജി ഇപ്പോഴും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും സർദാർജി പാസ്പോർട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് കാരണം എന്ന് മനസ്സിലാവണില്ല. വേണ്ട, ഇപ്പോഴും റെഡിയായില്ല. വേണ്ട, എന്താണ് എന്റെ മരുമോൻ ഷിയാബ് അത് അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് കാട്ടി കൊടുക്കുന്നുണ്ട്. സർദാർജിക്ക് ബോധ്യമാവണില്ല. വീണ്ടും ആ മൊബൈലെടുത്ത് അവന്റെ കാർഡ് എല്ലാം എടുത്ത് കാട്ടി കൊടുക്കണ്. സർദാർജി അവിടെ തന്നെ നിർത്തിച്ചിട്ടിരിക്കുകയാണ്. സർദാർജി വീണ്ടും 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 മൊബൈലിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെക്കിങ് കഴിഞ്ഞാലേ ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ബോഡി പാസ് എടുക്കണം. ഓ ഓ, സർദാർജിക്ക് ഒരു പാസ്പോർട്ട് അടിച്ചടിച്ച് ബോധ്യപ്പെട്ട് അടുത്തതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു മകളെയും കുട്ടീനെ. ഓ, അതും കിട്ടി. ഇനി കുട്ടിയുടെ പാസ്പോർട്ടാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് സർദാർജി. സർദാർജിക്ക് എന്തോ ഒരു ഡൗട്ടുമായിരിക്കും. സർദാർജി ഇങ്ങനെ അടിച്ചടിച്ചിരിക്കുന്നു. അപ്പോൾ അത് ആ ഓ അതും കൊടുത്തു. അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ആ സംശയം തീർന്ന്. അപ്പോൾ അവർ യാത്ര പോണ്. ഇതാണ് സ്ഥിതി. Okay, bye bye.